ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്ന നമ്മളെ കലാമണ്ഡലം സത്യഭാമ ടീച്ചറെ കുറിച്ചാട്ടാ. കൊലാമണ്ഡലം കൊലഭാമ ടീച്ചർ വീണ്ടും ഇറങ്ങി. നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, നമ്മളെ കലാമണിയുടെ അനിയൻ RLV രാമകൃഷ്ണനെ കുറിച്ച് അദ്ദേഹത്തിന്റെ നിറത്തെക്കുറിച്ചും ജാതിയെക്കുറിച്ചെല്ലാം പറഞ്ഞ് മോശമായ രീതിയിൽ പറഞ്ഞ സംഗിണി കൊലഭാമ. ഈ കൊലഭാമ 2-3 ദിവസമായി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വീണ്ടും ഇങ്ങനെ വൃത്തികെട്ട വർത്താനങ്ങൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നൊരു ലൈവില് ഓർക്കിട്ട കമന്റ് ഇട്ട എല്ലാരെയും തെറിവിളിയാണ്, ഇരുന്ന് ഇരുന്ന് തെറിവിളിയാണ് ഈ കൊലഭാമ. നമുക്കെന്തായാലും കൊലഭാമയുടെ തെറിവിളിയിലേക്ക് കടക്കാം. ബാ.
ഏത് കോണത്തിലെ ഡോക്ടറാടാ തെണ്ടി? നീ ഒരു വ്യാജ ഡോക്ടറല്ലേ?
ഞാനല്ല, ഞാൻ ഒരു കൂലിപ്പണിക്കാരനാണ്, ഒരു ആശാരിപ്പണിക്കാരൻ. ഇടക്ക് വന്നിട്ട് സമയം ഉണ്ടാവും ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ചെയ്യും. പിന്നെ കോണോത്തിലെ ഡോക്ടർ എന്ന് കൊലഭാമ ടീച്ചർ പറഞ്ഞത് മറ്റേ ടീമിനെ കുറിച്ചാണ്. RP Hussain അറിയില്ലേ? ആരിഫ് ഹുസൈൻ ഓരെ കുറിച്ചാട്ടെ, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട. ടീച്ചർക്ക് വരെ RP Hussain ഇഷ്ടമല്ല, കോണോത്തിലെ ഡോക്ടർ. നമുക്ക് അടുത്തയിലേക്ക് കടക്കാം.
നീ ആരാ മല്ലിക സുകുമാരന്റെ? നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി, കേട്ടാ? നീ ആരാ? നിനക്ക് എന്ത് വേണം?
നീ ആരാ? നീ എന്താ? നീ എന്തിനു വാ? എല്ലാരും നമ്മളെ സുരേഷ് ഗോപിക്കിട്ട് ഒരേ ഹുക്കാണല്ല. പിന്നെ മല്ലികാ സുകുമാരനോട് ഇവർക്ക് എന്താ കലിപ്പെന്നറിയാം? ഈ പ്രശ്നം ഉണ്ടായപ്പം മല്ലികാ സുകുമാരൻ വന്നിട്ട് പറഞ്ഞിനി, ആരായി സത്യം, ആരായി കലാമണ്ഡലം സത്യഭാമ? കലാമണ്ഡലം സത്യഭാമ എന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു, നല്ലൊരു സ്ത്രീയാണ്. ആ സ്ത്രീ മരണപ്പെട്ടു. പിന്നെ ഈ കലാമണ്ഡലം സത്യഭാമ വെറും ഡ്യൂപ്ലിക്കേറ്റ് ആണ് മല്ലികാ സുകുമാരൻ അന്ന് പറഞ്ഞിനി. ആ ചൊറിച്ചില് ഈ തള്ളച്ചി കൊലഭാമക്ക് ഇതുവരെ മാറിയില്ല. അതിന്റെ ചൊറിച്ചിലാ ഇപ്പം കാണിച്ചേ.
നീ പറഞ്ഞു, അതായത് പിന്നെ അവസാന കാലത്ത് അമ്മച്ചി വലിയ എന്തൊക്കെ ആവാനുള്ള ശ്രമത്തിലാ. നീ ജനിച്ചത് എങ്ങനെയാടാ? തുണിയും കോണകമൊന്നും ഇല്ലാണ്ടല്ല നീ നിന്റെ അമ്മയുടെ വയറ്റിന്ന് വന്നേ. നീ ഇപ്പൊ ജട്ടിയും പാന്റൊക്കെ ഇട്ടുകൊണ്ട് നടക്കണം അല്ലേ?
ഈ കമന്റ് ഇട്ടവനും നമ്മളും നിങ്ങളും എല്ലാം വന്നിട്ടുള്ളത് അമ്മയുടെ വയറ്റിന്ന് എങ്ങനെയാണോ വരേണ്ടത് അതുവഴി തന്നെയാ വന്നത്. പക്ഷെ ഈ കൊലാമണ്ഡലം കൊലഭാമ വന്നത് അമ്മയുടെ കുണ്ടിയോദ്യാൻ വഴിയാണ്. കുണ്ടിയോദ്യാനില്ലേ, അതുവഴിയാണ് ഈ തള്ളച്ചി വന്നത്. അതുകൊണ്ടാണ് ഈ തള്ളച്ചിയുടെ സംസാരത്തിലും ഈ തള്ളച്ചിനെ കാണുമ്പോ ഒരു നാറ്റം വരുന്നില്ലേ, ആ കുണ്ടിയോദ്യാൻ പദ്ധതി വഴി വന്നത് കൊണ്ടാണ് ആ നാറ്റം. വേറൊന്നും വിചാരിക്കണ്ടട്ടാ. പിന്നെ ഓരോ കാലഘട്ടത്തുമ്പോ ആൾക്കാർ വസ്ത്രങ്ങൾ ധരിക്കും, ജെട്ടിയായിട്ടും പാന്റായിട്ടും സാരിയായിട്ടും ചുരിദാറായിട്ടും ധരിക്കും. അത് നാണവും മാനവും ഉള്ളവർ ചെയ്യുന്നതാണ്. പക്ഷെ നിങ്ങളെപ്പോലുള്ള കൊലഭാമമാർ ഇങ്ങനെ ഉത്തരം മുട്ടുമ്പോ ഒന്നും ഇടാണ്ട് വന്നിട്ട് തെറ്റിക്കഴിഞ്ഞാൽ പൊക്കി കാണിക്കും, അല്ലെ തൂറി എറിയും. അതാണ് നിങ്ങളെ സംസ്കാരം.
എന്നുവെച്ചാ എന്റെ വീട് ഇവിടെ സിറ്റിയിൽ തന്നെയാ. നീ അന്വേഷിച്ച് പിടിച്ചു വാ. നിന്റെ വീട് അന്വേഷിക്കുന്ന പോലെ എന്റെ വീട് അന്വേഷിച്ച് നടക്കേണ്ടി വരില്ല. നീ ഏതെങ്കിലും ഓട്ടോറിക്ഷയിലോ ടാക്സിയിലോ കയറിക്കോ, സത്യഭാമട്ടി കലാമണ്ഡലം സത്യഭാമയുടെ വീണ്ടും പോകണം നടയിൽ കൊണ്ടു നിർത്തി തരും. അങ്ങനെ ഒരു അഡ്രസ്സുള്ള ആളാണ് നീ. ഞാൻ.
ഓ, കുന്നുംപുറ ശാന്ത അതോ വടുതല വത്സലയോ? നല്ല അഡ്രസ് ഉണ്ടെന്ന് പറഞ്ഞാല് ഓട്ടോക്കാരോടെല്ലാം പറഞ്ഞാൽ പെട്ടെന്ന് എത്തിക്കുന്നത് അങ്ങനെയുള്ള വീട്ടിലാണ്. അപ്പോൾ അങ്ങനെയാണോ ഈ കൊലാമണ്ഡലം കൊലഭാമ എന്നുള്ള പേര് വന്നത്? പറ പറ.
പടമൊക്കെ എടുത്തിട്ടേ ആഷിക്കെ, നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്? നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത്. എന്താ ആഷിക്ക്? ഐസിക്ക, ഐസക്ക്. ഓ, കണ്ടിട്ട് നീ മാപ്പിളയെന്ന് പേര് കേട്ടിട്ട് നീ മാപ്പിളയെന്ന് തോന്നുന്നുണ്ട്. പരിശുമറിയ തമ്പുരാന്റെ അമ്മേ, പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇവന്റെ ഒന്ന് തലയെടുക്കണേ കർത്താവേ.
കർത്താവായാലും പടച്ചോനായാലും ശരി, ഈശ്വരനായാലും ശരി, ഈ തള്ളച്ചിയുടെ തല ഇപ്പോഴൊന്നും എടുക്കല്ലേ. ഇതുപോലത്തെ ഒരു വൻ ദുരന്തം ഈ ഭൂമിയിൽ ഇപ്പോഴും ഉണ്ടാവെങ്കിൽ വേറൊരു ദുരന്തം വരാൻ വേണ്ടിട്ട് പേടിക്കും. കാരണം വേറൊരു ദുരന്തം, ഈ ദുരന്തത്തിന് അത്രയും വലിയൊരു ദുരന്തമാണ്. ഈ ദുരന്തത്തിനെ പേടിച്ചിട്ട് ഇനി വേറൊരു ദുരന്തം ഉണ്ടാവില്ലല്ലോ. ഈ ദുരന്തത്തെ നമ്മൾ കേരളം അതിജീവിച്ചോളൂ. പിന്നെ എത്രമാത്രം വർഗീയതയാണ് ഈ സംഗീണിന്റെ വായിൽ നിന്ന് വരുന്നത് കണ്ട. മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും അവജ്ഞയോടുകൂടിയാണ് ഈ തള്ളച്ചി സംസാരിക്കുന്നത്. അതാണ് സംഘികളുടെ മനോഭാവം. മുൻപ് ജാതി പറഞ്ഞിട്ടും നിറം പറഞ്ഞിട്ടുമാണ് അധിക്ഷേപിച്ചത്. ഇപ്പൊ മതത്തിനെ വരെ അധിക്ഷേപിക്കുന്നത്. അതാണ് ഈ തള്ളച്ചിന്റെ കുഴപ്പം. കുഴപ്പം നമുക്കാണ്. പക്ഷെ ഈ തള്ളച്ചിക്കൽ അതൊരു അഭിമാനമാണ്. മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്നതും മറ്റുള്ളവരെ താത്തി പറഞ്ഞതും ഈ തള്ളച്ചിക്കെല്ലാം ഭയങ്കര അഭിമാനമായി കൊണ്ടു നടക്കലാണ്. പിന്നെ എപ്പോഴും എപ്പോഴും ഈ ഷഡ്ഡി വിട്ടൊരു കളിയില്ല കൊലഭാമ. ഈ സാധനം ഈ തള്ളച്ചിക്ക് അലർജിയാണ്. ഈ തള്ളച്ചിക്ക് ഷഡ്ഡി അലർജി ആച്ചിട്ട് ഷഡ്ഡിന്റെ കാര്യം മാത്രം. ഷഡ്ഡി എന്തോ തള്ളച്ചിക്ക് പിടിക്കൂല. എവിടെ കണ്ടാലും ഷഡ്ഡി ഊരിട്ട് ഓട്ടാണ്.
ഡെയ്സി ജെന്നി, ജെന്നി പിടിച്ചടി നിനക്ക്. അയ്യോ ജെന്നി ഞാനൊരു രോഗമായിട്ടാണല്ലോ കണ്ടേക്കണം. ഡെയ്സി ജെന്നി ജെന്നി, അയ്യോ ജെന്നി രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ അത് ഇത്തിരി കടുപ്പമുള്ള ജെന്നി ആയിരിക്കുമല്ലോ. ഭയങ്കര ജെന്നിയാണല്ലോ നിനക്ക്. തറവാടാണ് കലാമണ്ഡലം. പിന്നെ നിനക്ക് സംശയം ഉണ്ടായിരുന്നടി ഡെയ്സിയെ, ജെന്നിക്കാരിയെ? നീ ജെന്നി പിടിച്ച് ചാവുള്ളോടി
ഈ കൊലാമണ്ഡലം കൊലഭാമേ, നിങ്ങളെപ്പോലത്തെ ലോകത്തെ ഏറ്റവും മോശം രോഗം വേറെ ആർക്കുമില്ല. നിങ്ങൾ തന്നെ ഒരു രോഗമാണ്, പിന്നെ വേറൊരു രോഗമില്ല. പിന്നെ നിങ്ങൾ കലാമണ്ഡലം നിങ്ങളെ തറവാട് എന്ന് പറഞ്ഞാല് ആ തറവാട്ടിൽ നിങ്ങൾ പോയിട്ട് കക്കൂസ് കഴുകൽ നിങ്ങളെ പണി. കക്കൂസ് കഴുകൽ ഭാമയാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളെ മുഖം കൊണ്ടാണ് കക്കൂസ് കഴുകൽ. ആ അഴുക്ക് നിങ്ങളെ മുഖത്തും നിങ്ങളെ മനസ്സിന്റെ ഉള്ളിലെല്ലാം കയറിപ്പറ്റി. അതാണ് നിങ്ങൾ ഈ അഴുക്ക് വർത്തമാനം പറയുന്നത്. നിങ്ങൾ ഇത്രയും അഴുക്കാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയ നിങ്ങളെ തള്ളയില്ലേ, ആ തള്ള നിങ്ങളെക്കാൾ അഴുക്കായിരിക്കൂലേ?
കേട്ടാ. ബസ്സിൽ പോകണോ കാറിൽ പോകണോ അത് ഞങ്ങൾ തീരുമാനിക്കും. നീ അവളുടെ ആളാണ് നീലേ. അയ്യോ ആ മൊട്ടച്ചിയുടെ ആളിനാളാണ്, അതറിഞ്ഞില്ല കേട്ടാ ഡെയ്സി. അയ്യോ എന്നാടി ആ പെണ്ണുമ്പിള്ളേക്ക് കാറൊക്കെ ഉണ്ടായി.
ഈ മൊട്ടച്ചീന്ന് ഈ തള്ളച്ചി ഉദ്ദേശിച്ചത് നമ്മളെ പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരനല്ലേ, ഓരെ കുറിച്ചാണ്. പിന്നെ തള്ളച്ചി, അവർക്ക് കാറുണ്ടായത് അവരുടെ ഭർത്താവ് സുകുമാരൻ എന്ന് പറഞ്ഞൊരു മഹാനടനാണ്. അപ്പോഴേ അവർക്ക് കാറുണ്ട്. പിന്നെ അവരുടെ മക്കള് പൃഥ്വിരാജും ഇന്ദ്രജിത്തെല്ലാണ് നല്ലോണം അധ്വാനിക്കും. അവരുടേതായ മേഖലകളിൽ നല്ലോണം അധ്വാനിച്ച് ജീവിക്കുന്നവരാ, നല്ല കഴിവുള്ളവരാണ്. പിന്നെ ഈ മല്ലിക സുകുമാരനും നല്ല സീരിയൽ അഭിനേതാവാണ്. പല കാര്യങ്ങളും ചെയ്ത് നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ കാറിലെ പണ്ടേ ഉണ്ട്. ഈ കാറും ഇതൊന്നും ഇല്ലാത്ത, ഇത് അതൊന്നും ഇല്ലാത്ത ഈ തള്ളച്ചിക്ക് ഭ്രാന്ത് പിടിച്ചിട്ടാ ഉള്ളേ. പിന്നെ നിങ്ങൾ ഈ കലാമണ്ഡലം എന്ന് പറയുന്നല്ലാണ്ട് കലാമണ്ഡലത്തിന്റെ 7 അയലത്ത് പോലും പോകാണ്ട് ഇങ്ങനെ ആളെ പറഞ്ഞ് പറ്റിച്ചിട്ട് വർഗീയതയും പറഞ്ഞ് സംഘികളെ മൂഞ്ചിച്ച് ജീവിക്കല്ലേ നിങ്ങൾ? അവരൊന്നും അങ്ങനെയല്ല. സംഘികൾക്ക് പൃഥ്വിരാജിനെയും മല്ലികാ സുകുമാരനെയും കണ്ടുകൂടാന്നായപ്പോ നിങ്ങൾക്കും കണ്ടുകൂടാണ്ടായി, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങളുണ്ടല്ലോ എന്താ ചെയ്യേണ്ടത്? നിങ്ങളെ തലയിൽ ഇപ്പൊ ഒരു പൊട്ട് തൊട്ടില്ലേ, 10 ഏക്കർ വണ്ണത്തിലുള്ള ഒരു പൊട്ട്. ആ പൊട്ട് നാലായി ഭാഗിച്ചിട്ട് ഏതെങ്കിലും പാവങ്ങൾക്ക് വീട് വെക്കാൻ കൊടുക്കട്ടാ, അത്രയും ഉപകാരം ചെയ്യും. അല്ലാണ്ട് നിങ്ങളെ തലയിൽ ആ പൊട്ട് കാണുമ്പോ തീട്ടം തൊട്ടത് പോലെയുണ്ട്. ഒന്നാമത് നിങ്ങളെ മനസ്സിന്റെ ഉള്ളിൽ തീട്ടാണ്, നിങ്ങളെ വായിലൂടെ വരുന്നതും തീട്ടാണ്. അപ്പൊ നിങ്ങളെ മുഖത്ത് ഈ തീട്ടം വെച്ച് നടക്കുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യട്ടാ. പിന്നെ പ്രായം കുറെ ആയില്ലേ തള്ളച്ചി, ഇനിയെങ്കിലും ഉണ്ടല്ല കുറച്ചു കാലം നല്ല ദൈവവിശ്വാസത്തോടെ നല്ല കാര്യങ്ങൾ വായികൊണ്ട് ഉരുവിട്ട് ജീവിക്കുക. നിങ്ങളെ മനസ്സെന്തായാലും നല്ലതാവൂല. അതുകൊണ്ട് വായിൽ കൂടിയെങ്കിലും കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞ് അടങ്ങി ഒതുങ്ങി ജീവിക്കുക. അങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും നിങ്ങളെ പാപം കുറയട്ടെ. നമുക്ക് വേണ്ടിയിട്ടില്ല കേട്ടാ, നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഈ തീട്ട വർത്താനം നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തുടർന്നോട്ടാ. വേറെ ആരും ഈ ലോകത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും സംഘികൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഒന്ന്, നിങ്ങൾ ഫേസ്ബുക്കിൽ ഒരു ചാനൽ തുടങ്ങിക്കോ, യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങിക്കോ, ഇരുന്ന് തൂറി എറിഞ്ഞോ. ആ തൂറി എറിയുന്നത് പിടിക്കാൻ വേണ്ടിയിട്ട് സംഘികൾ ഇങ്ങനെ രണ്ട് കൈ കൊടുത്തിട്ട് രണ്ട് കൈയുമായി നിങ്ങൾ തൂറി എറിയുന്നത് ഇങ്ങനെ പിടിക്കാൻ വേണ്ടി വരും. അതാണ് സംഘികൾ. ആ സംഘികളിൽപ്പെട്ട ഒരു തള്ളച്ചിയാണ് നിങ്ങൾ. വർഗീയതയും മതവിദ്വേഷവും മാത്രം വായിലൂടെ തൂർന്ന ഒരു വൃത്തികെട്ട തള്ളച്ചി. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു നല്ല സുല.